ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സ്കൂളിൽ പിള്ളേ കുട്ടികൾ സ്കൂളിൽ പോകുമ്പം കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു പയറ് തോരനാണ്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പയറ് തോരനാണ്. ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ വേഗം തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പയറ് തോരനാണ്. അതിനൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരു സവാളയാണ് കട്ട് ചെയ്ത് വെച്ചേക്കണത്. കട്ട് നേരിയതായി കട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. അതും രണ്ട് മൂന്ന് പീസ് വെളുത്തുള്ളിയും പിന്നെ ഒരു നാല് പച്ചമുളകും നീളത്തിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. വേറെ എരിവൊന്നും ഇടണില്ല, അതുകൊണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യമുള്ള അത്രയും പച്ചമുളക് ഇടാം. ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനായിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് പയർ തോരന്. പിന്നെ അതിലേക്ക് അതൊന്ന് വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ വഴണ്ടി വരണം. ആ സമയത്ത് ഞാൻ പിന്നെ പയറ് പിന്നെ കട്ട് ചെയ്തതിന് ശേഷം നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇത് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് പയറിട്ട് കൊടുക്കുക. ഈ പയറ് ഞങ്ങളുടെ ഇവിടെയൊക്കെ അച്ചിങ്ങാന്നും പറയും. ഈ പയറിന ചില സ്ഥലങ്ങളിലൊക്കെ ഇതിൽ പയറെന്നാണ് പറയണത്. ഞങ്ങളിവിടെ അച്ചിങ്ങാന്നൊക്കെയാണ് ഇതിനെ പറയണത്. ഇത് നല്ലതുപോലെ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൽ വെള്ളം വെള്ളം ഒട്ടും ഒഴിക്കരുത്. ഈ ആവി കിടന്ന് തന്നെ ഈ പയറ് വെന്ത് കിട്ടണം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതൊന്ന് മൂടി വെക്കണം കുറച്ച് നേരം. അത് അതിന് ശേഷം മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇങ്ങനെ അടച്ച് വെച്ച് പിന്നെ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വേവിച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നല്ല ആവി കിടന്ന് തന്നെ നല്ലതുപോലെ വെന്ത് കിട്ടും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. മുളക് പൊടിയൊന്നും ഇടാത്തത് കൊണ്ട് നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ അധികം എരിവൊന്നും ഉണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു തോരനാണിത്. പിന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇത് പിന്നെ പയറൊന്ന് കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ, രാത്രി കട്ട് വെച്ചിട്ട് രാവിലെ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. സൂപ്പർ ടേസ്റ്റുള്ളൊരു പയർ തോരനാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.